കോൺസ്പിറസി ഇപ്പൊ കോൺസ്പിറസിന്റെ മൊത്തം നോക്കിക്കഴിഞ്ഞാൽ കോൺസ്പിറസി തിയറീസ് കോൺസ്പിറസി തിയറീസ് ഒമർ അബ്ദുള്ള ജൂണിൽ തുറക്കേണ്ടിയിരുന്ന ഈ മെഡോ ഈ താഴ്വര വിനോദ സഞ്ചാരികൾക്കായിട്ട് ഏപ്രിൽ തുറന്നു കൊടുത്തു അതുകൊണ്ട് പുള്ളി അതുപോലെ ലഫ്റ്റനന്റ് ഗവർണർ കേന്ദ്രത്തെ ഇത് അറിയിച്ചില്ല മുഖ്യമന്ത്രി അറിയിച്ചില്ല അപ്പൊ എന്ന് വെച്ചാൽ ഈ അമേരിക്ക ചന്ദ്രനിൽ പോയിട്ടില്ല എന്ന് പറയുന്ന കോൺസ്പിറസി തിയറിക്ക് ഇതുവരെ നാസ മറുപടി നൽകിയിട്ടില്ല എന്ന് പറയുന്ന ഒമർ അബ്ദുള്ള നേരത്തെ തുറന്നു കൊടുത്തത് പായ്സങ്കർ ഇങ്ങോട്ട് കയറാനാണ് അതുപോലെ തന്നെ ഒരു ഇത് കണ്ടിരുന്നു ഈ കൊല്ലപ്പെട്ടതിൽ ഇരുപത്തി ആറിൽ പതിനഞ്ച് പേരും മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞ കുറെ മുസ്ലിം പേരുകൾ മുഹമ്മദ് ഖോറി ഗസ്നി ബാബർ പിന്നെ മൈക്ക് ടൈസൺ എന്നൊക്കെ പറഞ്ഞ കുറെ പേരുകൾ എഴുതിയിട്ടിട്ടുണ്ട് അങ്ങനെയുള്ള പേരല്ല ഇന്ത്യയിലുള്ള പേരുകളാണ് എന്നിട്ട് അത് എഴുതിയിട്ടത് എല്ലാ ഇത് ഇങ്ങനെ വ്യാപകമായിട്ട് എനിക്കന്നൊരു പത്ത് പതിനഞ്ചെണ്ണം കിട്ടി വാട്സപ്പിൽ മാത്രം അതായത് ഇരുപത്തി ആറ് പേര് കൊല്ലപ്പെട്ടത് എല്ലാ ഹിന്ദുക്കളാണ് എന്ന് പറയുന്നു പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല പതിനഞ്ച് പേര് മുസ്ലിങ്ങളാണ് അപ്പൊ അതങ്ങ് അങ് ചറവറങ്ങ് സേ അങ്ങ് ചെയ്യണം ഇത് ഭയങ്കര ബുദ്ധിജീവികൾ മസാജേഴ്സ് പിന്നെ സാംസ്കാരിക നായകന്മാർ ഇവരെല്ലാം അവരൊക്കെയാണ് നമുക്കിങ്ങോട്ട് ചെയ്യുന്നത് ഇത് ഞാൻ ആലോചിച്ചു ഇത് എങ്ങനെയാണ് ഇത് പതിനഞ്ച് പേര് മുസ്ലിംസ് അത് ഓരോരോ ഓരോരോ സംസ്ഥാനത്തുള്ള എന്താ പറയുന്നത് അഷ്റഫ് ഖുറേഷി യു പി അഷ്റഫ് കുറേഷി യു പി ഒറ്റ പേരാണ് ഇത് ഈ ഒറ്റ എഴുതുന്ന കാണുമ്പോഴേ അറിയാം ഇത് ഉടായിപ്പാണെന്ന് മനസ്സിലാവും പക്ഷെ ആളുകൾ വളരെ ഇതൊരു നൂറ് പേർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു എനിക്ക് വന്ന് കേരളത്തിലെ ഒരു സാഹചര്യം അനുസരിച്ച് ഒരു അമ്പത് പേരൊക്കെ ഇത് ഇത് ശരിയാണ് അല്ലെ സീരിയസ് ആണോ ചിന്തിക്കുമെന്ന് എനിക്ക് തോന്നുന്നു അത് കൂടുതലാണെങ്കിലുള്ളു അജാദി ലെവലാണ് ഇതിൻ്റെയൊക്കെ ആക്ച്വലി ഹിന്ദു ദിനപത്രം ഈ ലെവലിൽ തന്നെ തന്നെയുള്ളൊരു പത്രമാണല്ലോ ബേസിക്കലി അവര് അവര് എല്ലാവരെയും മരിച്ചവരെല്ലാം പേര് കൊടുത്തിട്ടുണ്ട് അതിനകത്ത് ഞാൻ നോക്കിയിട്ട് മിക്കവരെ എല്ലാ ഹിന്ദുക്കളാണ് പിന്നെ പേര് ക്രിസ്ത്യൻസ് ആണ് അവരെ അരുണാചൽ പ്രദേശുകാരനും പിന്നെ ഒരു പിന്നെ എന്തോ ഒരു ഞാൻ ഞാനതിനകത്ത് ക്രിസ്ത്യൻസ് എന്നുള്ള രീതിയിൽ കാണാൻ കഴിഞ്ഞത് അത് കൂടുതലുണ്ടോ എന്ന് എനിക്കറിയില്ല പക്ഷെ അതിനകത്ത് ഒരു മുസ്ലിമേ ഉള്ളത് അതാ ഇവിടെ കൊല്ലപ്പെട്ട മുസ്ലിം ഗൈഡ് മാത്രമേ ഉള്ളൂ അപ്പൊ അതിനാണ് ഇത്രയും വലിയ വൈറൽ സർക്കുലേഷൻ നടക്കുന്നത് ഇതിപ്പോ നമ്മൾ എപ്പോഴും ഒരു ഭീകരാക്രമണം നടക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഫ്ളാഗ് ഇന്ന് ഡിഫൻസ് മിനിസ്റ്റർ പാകിസ്ഥാന്റെ പുള്ളി സ്കൈ ന്യൂസിലെ ഒരു ഇന്റർവ്യൂ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പുള്ളി ബി ബി സി ആണെന്ന് തെറ്റിദ്രിച്ച് അവിടെ തന്നിരുന്ന് അറിയില്ല സ്കൈ ന്യൂസ് കുറച്ചുകൂടെ ക്രിറ്റിക്കലാണ് അപ്പൊ അവര് ചോദിച്ചു നിങ്ങൾ ഇത് ചെയ്തല്ലേ നിങ്ങൾക്ക് പേടിയുണ്ട് ഏ ഒരു പേടിയില്ല ഞങ്ങള് കഴിഞ്ഞ മാസം തന്നെ അടിച്ച അമ്മമാരുടെ ആ മാടെ തകർത്തിട്ടിരിക്കുകയാണ് ഇപ്പൊ വീണ്ടും അടിക്കും ഏഹ് ഞങ്ങൾക്ക് ഒരു പേടിയില്ല അപ്പൊ ചോദിച്ചു നിങ്ങൾ എന്തിനാണ് ഈ ഭീകര പ്രവർത്തകരെ അല്ലെങ്കിൽ ഭീകരരെ നിങ്ങൾ എൻഡോസ് ചെയ്യാറുണ്ട് ട്രെയിൻ ചെയ്യാറുണ്ട് നിങ്ങൾ നിങ്ങളവരെയൊക്കെ ഫണ്ട് ചെയ്യാറുണ്ട് അത് ശരിയല്ലേ എന്ന് ചോദിച്ചപ്പോൾ പുള്ളി അറിയാതെ അങ്ങ് പറഞ്ഞു പോന്നു കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് ഞങ്ങൾ ഈ ഡേർട്ടി ജോബ് ചെയ്യുകയായിരുന്നു ഞങ്ങളെ കൊണ്ട് ചെയ്തത് അമേരിക്കയാണ് യു കെ നിങ്ങളുടെ രാജ്യവും ചെയ്യിച്ചു കഴിഞ്ഞ തേർട്ടി ഇയേഴ്സ് തേർട്ടി ഇയേഴ്സ് അല്ല ഈ താലിബാന്റെ കാലഘട്ടം തൊട്ട് റഷ്യക്കാരവിടെ നിന്നപ്പോൾ റഷ്യക്കാരെ ഓടിക്കാനായിട്ട് താലിബാനെ സഹായിക്കായിരുന്നല്ലോ അമേരിക്ക ചെയ്തു അമേരിക്ക അന്നത്തെ ശീത യുദ്ധ കാലഘട്ടത്തിന്റെ ഇതാണ് പിന്നെ അതിനുശേഷം താലിബാനെതിരെ യുദ്ധം വന്നപ്പോഴും അമേരിക്ക പാകിസ്ഥാനൊപ്പം കൂട്ടി പാകിസ്ഥാൻ അവസാനം ഈ ഈ ലാദൻ എന്ന് പറയുന്ന അതിനകത്ത് പ്രധാനപ്പെട്ട തങ്കക്കൂടത്തെ സ്വന്തം രാജ്യത്ത് ഒളിപ്പിച്ച് വെച്ചിട്ട് അവിടെ ഇല്ല എന്ന് പറയുകയും ഇങ്ങനൊരാളെ എവിടെ ഇല്ല അറിയില്ല എന്ന് പറയുകയും ചെയ്ത രാജ്യമാണ് സോ അവർ തന്നെയാണ് ഇപ്പൊ ഈ ഈ പുൽവാമ ഫ്ളാഗ് ഈ ഫോൾസ് ഫ്ലാഗ് ഓപ്പറേഷൻ ഇന്ത്യക്കാർ തന്നെ ചെയ്തതാണ് ഇന്ത്യ ഇന്ത്യയുടെ നാടകമാണ് അത് അതുപോലെ ഇതും ഇന്ത്യയുടെ നാടകമാണെന്നാണ് ഡിഫൻസ് മിനിസ്റ്റർ പറഞ്ഞിരിക്കുന്നത് സോ ഇത് എക്കോ ചെയ്യുന്ന കുറേ പേര് ഇന്ത്യയിലുണ്ട് കോൺസ്പിറസി തിയറീസ് അപ്പോൾ ഈ മുസ്ലിം പതിനഞ്ച് പണ്ടൊരിക്കലെ ഈ കസബ് അജ്മൽ കസബിന്റെ നേതൃത്വത്തിൽ മുംബൈ ആക്രമണം നടന്ന സമയത്ത് ഇവിടെ വന്ന ആദ്യത്തെ സാധനം എന്ന് പറഞ്ഞാൽ അവരെല്ലാം കയ്യിൽ ചരടും കുറിയൊക്കെ ആയിട്ടാണ് ഈ കസവൊക്കെ എല്ലാവരും കഴിച്ചാരുടെ ഉണ്ടായാലും എന്നിട്ട് അവർക്കെല്ലാം ഓരോ ഹിന്ദു പേര് ഇട്ട് കൊടുത്തിരുന്നു ഇപ്പൊ കുറേ ദിവസം ഇത് തന്നെയായിരുന്നു ഇവിടുത്തെ പ്രധാനപ്പെട്ട ചർച്ചാവിശ്യം ഇന്ത്യ ഗവൺമെന്റ് ഇന്ത്യയുടെ ആണെന്ന് കാണിക്കാൻ അന്ന് ശരിക്കും മൻമോഹൻ സിംഗിന്റെ ഗവൺമെന്റ് ആണ് അധികാരത്തിലുള്ളത് അതുകൊണ്ടാണെന്ന് തോന്നുന്നത് അത്ര ഇങ്ങോട്ട് ക്ലച്ചു പിടിക്കാൻ എല്ലാ എല്ലാ കാര്യങ്ങൾക്കും ഇങ്ങനെ തന്നെയാണ് ഇപ്പൊ ഒരു കോൺസ്പിറസി തിയറീസ് ആളുകൾക്ക് പ്രചരിപ്പിക്കാൻ അവകാശം ഇല്ല എന്ന് ചോദിച്ചുകഴിഞ്ഞാൽ ഉണ്ട് അതിനെ എതിർക്കാൻ അവകാശം ഇല്ലെന്ന് പറഞ്ഞാൽ ഉണ്ട് അത് ഒന്ന് രണ്ട് പേരെന്തൊക്കെയെന്ന് എഴുതി ചോദിച്ചുകൊണ്ട് ഞാൻ പറയണം ഞാൻ ഒരു കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു എന്ന് കണ്ടാൽ മതി രണ്ടു കൂട്ടർക്കും അതിനുള്ള റൈറ്റ്സ് ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ അല്ലാതെ അതിനകത്ത് ഇപ്പൊ എന്തെങ്കിലും ഒരു വ്യക്തമായ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് സംസാരിക്കുന്നത് ഈ മുഴുവൻ ഇരുപത്തി ആറ് പേരെയും ഇന്ത്യൻ സ്റ്റേറ്റ് സ്റ്റേജ് മാനേജ് ചെയ്ത് ആണ് നശിപ്പിച്ചത് എന്നൊക്കെ പറയുന്നത് സ്വാഭാവികമായിട്ടും യാതൊരുവിധ പിൻബലമോ തെളിവോ ഇല്ലാത്ത ഒരു ഗൂഢാലോചന സിദ്ധാന്തമാണ് ഈ ഗൂഢാലോചനാ സിദ്ധാന്തം രാജ്യത്തിന്റെ താല്പര്യങ്ങളെ ഹനിക്കുന്ന രീതിയിൽ പറയാൻ അനുവദിക്കാമോ എന്നുള്ളത് അതൊരു ഡിബേറ്റബിളായിട്ടുള്ള ഒരു ചോദ്യമാണ് അത് ഡിബേറ്റ് ചെയ്യേണ്ടതാണ് കാരണം ഇത് പലപ്പോഴും നമ്മളൊരു കളക്റ്റീവ് സൊസൈറ്റിയുടെ ഇൻട്രസ്റ്റിനെ ഹർട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് കൂടി ആലോചിക്കേണ്ടതായിട്ടുണ്ട് ഒരു യുദ്ധം എന്ന് പറയുന്നത് എന്താണ് ഒരു പ്രതികാര ബുദ്ധിയെ മാത്രമേ തൃപ്തിപ്പെടുത്തേയുള്ളൂ അത് മൊത്തത്തിൽ രാജ്യത്തിനും അതിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്കും ജനങ്ങൾക്കും എല്ലാം തന്നെ വലിയ തോതിലുള്ള തിരിച്ചടി കൊണ്ടുവരും പിന്നെ അതുകൊണ്ട് മാത്രമല്ല ഒന്നും പ്രൂവ് ചെയ്യാനും പറ്റത്തില്ല ഇരുപക്ഷവും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മിക്കവാറും എല്ലാ യുദ്ധം മിക്കവാറും അല്ല എല്ലാ യുദ്ധങ്ങളും ഇന്ത്യ തന്നെയാണ് ജയിച്ചത് പക്ഷേ ഇന്ത്യയാണ് യുദ്ധം ജയിച്ചതെന്ന് ഈവൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ മാസ് സറണ്ടർ ചെയ്ത യുദ്ധം പോലും ഇന്ത്യ ജയിച്ചതായിട്ട് പാകിസ്ഥാൻകാര് വിശ്വസിക്കുന്നുണ്ട് ഓർ ആർ നോട്ട് വില്ലിങ് ടു ബിലീവ് അതാണ് അവസ്ഥ കാർഗിലും എല്ലാം തന്നെ ഈവൻ മരിക്കുന്നതിന് മുമ്പ് മുഷറാഫ് പറഞ്ഞത് ഭയങ്കരമായിട്ട് ജയിച്ചു കയറി വരികയായിരുന്നു വെറുതെ കൊണ്ടുപോയി സന്ധ്യയൊക്കെ ഉണ്ടാക്കി നശിപ്പിച്ചു കടന്നു വൻ വിജയമായിരുന്നു പാകിസ്ഥാനും എന്നാണ് സോ അങ്ങനെ ആയിരിക്കും ഇത് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളിക്കൊണ്ടിരിക്കും പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യത്തിന് വേണ്ടി നമ്മുടെ റിസോഴ്സുകൾ നശിപ്പിക്കുക അല്ലെങ്കിൽ അവന് വേണ്ടി ശ്രദ്ധയും ഊർജ്ജവും എല്ലാം ചെലവഴിക്കുക എന്നുള്ളത് ഒരിക്കലും ഒരു നല്ല പൊളിറ്റിക്സ് അല്ല നല്ല ഒരു രാഷ്ട്രതന്ത്രവുമല്ല ഇന്നലെ മോദി ബീഹാറിൽ പോയി സംസാരിക്കുന്നത് കേട്ട് കുറേയൊക്കെ ഈ ചെസ് ബീറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു നമ്മുടെ യോഗിയുടെ മിട്ടിമേ മെലാദൂങ്ക എന്ന് പറയുന്ന ആ ഒരു സംഗതി ഇതിനകത്ത് പുള്ളിയും എടുത്തു വായിച്ചായിട്ട് തോന്നും ചിലക്ക് മോദി പോര യോഗി വേണം എങ്കിലേ ഇതെല്ലാം നടക്കുമെന്ന് പറയുന്നത് സോ അതൊന്നും ഒരു ഒരു ഒരിക്കലും ഒരു ശരിയായ വഴിയല്ല കാര്യം നാല് യുദ്ധങ്ങൾ പരസ്പരം നടത്തിയിട്ടും പരിഹരിക്കാനാവാത്ത പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ യുദ്ധം ഒരു പരിഹാരമല്ല ഒരു ഒരിടത്തും പിന്നെ യുദ്ധങ്ങൾ വന്ന് കയറുന്നത് കൊണ്ട് അടിച്ചേൽപ്പിക്കപ്പെടുന്ന യുദ്ധങ്ങൾ മാത്രമേ ഏത് രാജ്യവും ചെയ്യാൻ പാടുള്ളൂ ലൈക്ക് എന്തുകൊണ്ട് യുക്രൈൻ യുദ്ധം ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യുക്രൈന് വേറെ വഴിയില്ല അവരുടെ കൊങ്ങാക്കി പിടിച്ചു അവരെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു സോ ദേഹം നോ ഓപ്ഷൻ ബട്ട് ഫൈറ്റ് ബാക്ക് നോ അതർ ഓപ്ഷൻ സെയിം തന്നെയാണ് ഇസ്രയേലിനെ സംഭവിച്ചത് അവരെ ആക്രമിക്കുന്നു അവരെ ജനങ്ങളെ നശിപ്പിക്കുന്നു അപ്പൊ സ്വാഭാവികമായിട്ടും അത്തരം യുദ്ധങ്ങൾ അത് നമുക്കൊരു പരിധിവരെ ന്യായീകരിക്കാൻ സാധിക്കും പ്രതിരോധിച്ചില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇല്ലല്ലോ അപ്പൊ പിന്നെ യുദ്ധം ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല